രാജ്യത്തെ ഞെട്ടിച്ച മരണമായിരുന്നു Confident Group chairman C J റോയിയുടെ മരണം. ജനുവരി മുപ്പതിനാണ് Bengaluru വിലെ ഓഫീസിലെ ക്യാബിനിൽ സി ജെ റോയിയെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്വേഷണം ഇപ്പോൾ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാന സർക്കാർ കേന്ദ്ര ധനമന്ത്രിക്ക് ഉൾപ്പെടെ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കത്ത് നൽകിയിട്ടുള്ള സാഹചര്യമുണ്ട്. ആ രീതിയിലൊക്കെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന കേസായതുകൊണ്ട് തന്നെ വളരെ ശക്തമായി വളരെ വേഗത്തിലുള്ള അന്വേഷണമാണ് സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുറത്തു വരുന്ന വിവരങ്ങൾ ദുരൂഹതകൾ ഉയർത്തുന്നത് തന്നെയാണ്. സി ജെ റോയിയുടെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എസ് ഐ ടിയുടെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സി ജെ റോയിയുടെ മുൻകാല ചികിത്സാ വിവരങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോ എന്തൊക്കെയാണ് സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള എസ് ഐ ടിയുടെ നീക്കങ്ങൾ, പ്രതികരണങ്ങൾ എന്നത് നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഏറെക്കാലമായി റോയ് മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഒൻപത് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ കത്ത്. നേരത്തെ അത് തന്നെ ഈ അന്വേഷണ സംഘം കണ്ടെടുത്തിരുന്നു. അതോടുകൂടിയാണ് ഒരു ഇത് ആത്മഹത്യ എന്ന നിലയിലേക്കുള്ള ഒരു സ്ഥിരീകരിക്കാവുന്ന ഒരു സാഹചര്യം എത്തിയത്. ഫൈനൽ സ്റ്റെപ്പ് എടുക്കുന്നതിൽ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നു എന്നതായിരുന്നു ഇതിൽ സി ജെ റോയ് പറഞ്ഞിരുന്നത്. ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ കത്ത് ലഭിച്ചതോടെ റോയിയുടെ മരണം ആത്മഹത്യ എന്ന് സ്ഥിരീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്താണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം ഇപ്പോൾ നടത്തുന്നത്. മറ്റു ദുരൂഹതകൾ ഇല്ല എന്ന് വ്യക്തമാകുമ്പോൾ എന്താണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്ന് കണ്ടെത്തുന്നതാണ് ഇനി പ്രധാനം. അതിൽ മൂന്ന് സാധ്യതകളാണ് പറയുന്നത്. ഒന്ന്, ബിസിനസ് ഇടപാടിലെ പ്രശ്നങ്ങളാണ്, അത് മൂലമുള്ള ആത്മഹത്യ. രണ്ട്, വ്യക്തിപരമായും കുടുംബപരമായുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഏതെങ്കിലും പ്രശ്നങ്ങളിൽപ്പെട്ടുള്ള ആത്മഹത്യ, അല്ലെങ്കിൽ I T റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള സമ്മർദ്ദം, അതുമൂലമുള്ള ആത്മഹത്യ. അപ്പോൾ ഈ മൂന്ന് സാധ്യതകൾ മുൻനിർത്തിക്കൊണ്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നത്. കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു റോയ് എന്നതാണ് മനസ്സിലാകുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ സി ജെ റോയ് ആറു മാസമായി കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘത്തിന് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് മനസ്സിലാകുന്നത്. കടബാധ്യതയില്ലെങ്കിലും ദുബായിലും കേരളത്തിലുമുള്ള റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കായി രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നും ഉള്ളവരിൽ നിന്നൊക്കെ റോയ് നിക്ഷേപം സ്വീകരിച്ചിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ വലയിൽ റോയ് കുടുങ്ങുമെന്ന് സംശയിച്ച് ഇതിൽ ചില നിക്ഷേപകർ പണം തിരിച്ചു ചോദിച്ചത് സമ്മർദ്ദം കൂട്ടാൻ കാരണമായി എന്ന ഒരു നിഗമനമുണ്ട്. പല ഇടപാടുകളുടെയും സ്രോതസ് വെളിപ്പെടുത്താനാകാതെ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങി എന്ന സംശയങ്ങളുമുണ്ട്. ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്ന് നിക്ഷേപകരുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ റോയ് എഴുതിയ കുറിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. സി ജെ റോയിയുടെ മുൻകാല ചികിത്സാ വിവരങ്ങളെക്കുറിച്ചും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കും എന്നതാണ് മനസ്സിലാകുന്നത്. കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മരണത്തിന്റെ തലേ ദിവസം ജയനഗറിലെ ഒരു സൈക്കാട്രിസ്റ്റിനെ റോയ് സന്ദർശിച്ചിരുന്നു എന്നും അദ്ദേഹത്തിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അന്വേഷിക്കും എന്നുമാണ് മന്ത്രി പരമേശ്വര മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിന്റെ ഭാഗമായിട്ടാണ് എന്താണ് സി ജെ റോയിയുടെ മെഡിക്കൽ ഹിസ്റ്ററി എന്നത് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഏതെങ്കിലും മാനസിക പ്രശ്നങ്ങൾക്ക് നിരന്തരം തുടർച്ചയായി മരുന്ന് കഴിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ നിർണായക പണമിടപാടുകളെക്കുറിച്ച് റോയിയുടെ ഭാര്യയ്ക്കും അറിയാമായിരുന്നു എന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭാര്യ ഉൾപ്പെടെ ഉള്ള വ്യക്തികളുടെ വിശദമായ മൊഴി ശേഖരിക്കുക എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ ഇനിയുള്ള നീക്കം. അക്കാര്യങ്ങൾ ഉടൻ ഉണ്ടാകും എന്നതും പരമേശ്വര പറയുന്നു. അപ്പോ അങ്ങനെയുള്ള അന്വേഷണ പുരോഗതി സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അത് കർണാടക ആഭ്യന്തര മന്ത്രി തന്നെയാണ് ഇന്ന് മാധ്യമങ്ങളോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് മറ്റൊരു നിർണായക ലീഡ് കൂടിയുണ്ട്. ചില ഫോൺ കോളുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ എസ് ഐ ടി പ്രധാനമായും നടത്തുന്നത്. ആ ഫോൺ കോളുകൾ ആരുടേതെന്ന് കണ്ടെത്തുക എന്നതാണ് അന്വേഷണ സംഘം പ്രധാനമായി അന്വേഷിക്കുന്നത്. റോയ് ഒന്നിലധികം ഇന്റർനെറ്റ് കോളുകൾ നടത്തിയിരുന്നു എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ആരെയാണ് അദ്ദേഹം ബന്ധപ്പെട്ടത് എന്നത് വ്യക്തമല്ല. ദുബായിലെ ഇടപാടുകൾ സംബന്ധിച്ചും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. റോയ് ഉപയോഗിച്ചിരുന്ന ഡിജിറ്റൽ ഉപകരണങ്ങൾ, പ്രധാനപ്പെട്ട ബിസിനസ് രേഖകളും ഒക്കെ ദുബായിലാണ്. അപ്പോൾ ഈ ഡിജിറ്റൽ ഉപകരണങ്ങളും ഈ ബിസിനസ് രേഖകൾ മറ്റുമൊക്കെ ദുബായിലാണ്. അത് ഇവിടേക്ക് എത്തിച്ച് പരിശോധന നടത്തുക എന്നത് ഉദ്ദേശിക്കുന്നുണ്ട് എസ് ഐ ടി. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഒന്നുകിൽ അങ്ങോട്ടേക്ക് പോയോ അല്ലെങ്കിൽ അത് ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ടോ ഉള്ള പരിശോധനകൾ, അതാണ് എസ് ഐ ടി ആലോചിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതൊക്കെ ഹാജരാക്കാൻ കുടുംബത്തോട് എസ് ഐ ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് റോയിയുടെ വിശ്വസ്തർ, ഒപ്പം തന്നെ ഓഫീസ് ജീവനക്കാർ തുടങ്ങിയവരുടെ മൊഴിയെടുക്കുന്നത് തുടരുകയാണ്. അപ്പോൾ ഈ ഇന്റർനെറ്റ് കോളുമായി ബന്ധപ്പെട്ടുള്ള വലിയ സംശയങ്ങൾ നിലനിൽക്കുകയാണ്. ഇത് ആരെയാണ് വിളിച്ചത് എന്നറിയാൻ അതിന്റെ I P അഡ്രസ്സൊക്കെ കണ്ടെടുത്തുകൊണ്ടുള്ള ഇത് ആരെ വിളിച്ചു എന്നത് കണ്ടെത്താൻ കഴിയുമോ എന്നത് അന്വേഷിക്കുന്നു ഇ ഡി ക്ഷമിക്കണം എസ് ഐ ടി എന്നതാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല ഈ ഇലക്ട്രോണിക് ഡിവൈസുകൾ, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഡിവൈസുകൾ, അതിലൂടെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകും എന്നും എസ് ഐ ടി കരുതുകയാണ്. ഈ റോയ് Bengaluru വിൽ എത്തുമ്പോൾ അദ്ദേഹത്തെ അവിടെ വിമാനത്താവളത്തിൽ നിന്ന് ഹോട്ടലിലേക്ക് എത്തിച്ച ഡ്രൈവറുടെ മൊഴിയെടുത്തിട്ടുണ്ട് അന്വേഷണ സംഘം. സന്തോഷത്തെ അവിടെയാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത് എന്നതാണ് ഡ്രൈവർ മൊഴി നൽകിയത്. അവിടെ നിന്ന് ഹോട്ടലിലേക്ക്, ഹോട്ടലിൽ നിന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസിലേക്കും റോയിയെ എത്തിച്ചത് ഈ ഡ്രൈവറാണ്. അപ്പോൾ ആ സമയത്തൊക്കെ സന്തോഷത്തോടെയാണ് റോയ് സംസാരിച്ചിരുന്നത് എന്നതാണ് ഡ്രൈവർ നൽകിയിരിക്കുന്ന മൊഴി. ഹോട്ടലിൽ താമസിച്ചത് Bengaluru വിലെ അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ഹോട്ടലിലേക്ക് താമസിച്ചത് എന്നതാണ് പറയുന്നത്. എന്തായാലും അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘം ശേഖരിക്കുകയാണ്. അതിൽ വിശദമായി പരിശോധന നടത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്റർനെറ്റ് കോൾ സംബന്ധിച്ചുള്ള അന്വേഷണം, ഒപ്പം ഈ ഹോട്ടലിലെ സി സി ടി വികൾ, ഡിജിറ്റൽ ഡിവൈസ് ഇതൊക്കെ ഉപയോഗിച്ചുള്ള അന്വേഷണമാണ്, ഇതൊക്കെ കണ്ടെത്തിയുള്ള അന്വേഷണമാണ് എസ് ഐ ടി ഉദ്ദേശിക്കുന്നത്. അതിലൂടെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകും എന്നതാണ് എസ് ഐ ടി കരുതുന്നത്. എന്നാൽ ഇതുവരെ പ്രധാനപ്പെട്ട മറ്റ് രേഖകളൊന്നും കണ്ടെത്താനായിട്ടില്ല. ഇതൊക്കെ ദുബായിലാണ്, പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ദുബായിലാണ് അദ്ദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളോട് അവ എത്തിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ആത്മഹത്യയാണ്, ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്ത് എന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ദുബായിലെ ഇടപാടുകളുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ രേഖകൾ എവിടെ, എങ്ങനെ എന്നതൊക്കെയാണ് കണ്ടെത്തേണ്ടത്. അത് ഭാര്യയ്ക്ക് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളെല്ലാം അറിയാമെന്ന് എസ് ഐ ടി മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളെ ബന്ധുക്കളുടെ മൊഴിയെടുക്കുന്നതിലൂടെ ആയിരിക്കും കൂടുതൽ വിവരങ്ങൾ എസ് ഐ ടി ശേഖരിക്കുക, പുറത്തുവരിക. ദുബായിലെ ഡിജിറ്റൽ ഡിവൈസ് ഉൾപ്പെടെയുള്ളവയുടെ പരിശോധന ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തയച്ചിരുന്നു. ആദായ നികുതി വകുപ്പ് നിർമ്മലാ സീതാരാമന്റെ കീഴിലായതിനാൽ അന്വേഷണ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്നതാണ് കർണാടക സർക്കാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ആത്മഹത്യ എന്നുറപ്പിക്കാവുന്ന സാഹചര്യങ്ങൾ ലഭിച്ചതോടെ കുടുംബാംഗങ്ങളുടെയും അടുത്ത ജീവനക്കാരുടെയും ഒക്കെ മൊഴിയെടുത്തും ഇലക്ട്രോണിക്സ് ഡിവൈസ് പരിശോധിച്ചും ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ വേഗത്തിൽ തന്നെ കണ്ടെത്തി ഈ കേസ് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് എസ് ഐ ടിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നത്. എസ് ഐ ടിയുടെ പ്രതീക്ഷ പ്രതീക്ഷയും അതുതന്നെയാണ്. മറ്റൊരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയോ സമ്മർദ്ദമുണ്ടാവുകയോ ചെയ്യുന്നതിന് മുൻപ് തന്നെ കണ്ടെത്താനാകും ഇതിന്റെ കാരണങ്ങൾ എന്നതാണ് എസ് ഐ ടിയും കരുതുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.